ഹലോ, A4 വെച്ചിട്ട് എങ്ങനെയാണ് washitape ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളൊരു 1.5 സെൻറ്റിമീറ്റർ വിടുത്ത് കൊടുത്തിട്ട് ഇതുപോലെ ലൈൻസ് ആക്കിയിട്ട് വരക്കണം. ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. നമുക്ക് പിൻട്രസ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഡിസൈൻ കിട്ടും കേട്ടോ. കളർ പെൻസിൽ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു കുട്ടി കുട്ടി സ്ട്രോബെറീസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതിന് കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കുറേ എണ്ണം അങ്ങനെ വരിക്ക് വരച്ച് പോകണം. പിന്നെ ഇതിനൊരു ഹൈലൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് പെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് ചെയ്യുന്നുണ്ട്, അതിന്റെ സീഡ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് വേറെ ഡിസൈൻസ് ചെയ്തെടുക്കാം. അപ്പോൾ നെക്സ്റ്റ് ഞാനൊരു യെല്ലോ കളറിലാണ് ചെയ്യുന്നത്. അപ്പോൾ യെല്ലോ ഹൈലൈറ്റർ വെച്ചിട്ട് ഇതുപോലെ മൊത്തത്തിലൊന്ന് കളർ ചെയ്തെടുത്തിട്ട് ഇതിലും ഒരു വൈറ്റ് പെന്ന് വെച്ചിട്ട് ഇങ്ങനെ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. കളർ പേപ്പർ വെച്ചിട്ടൊക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. washitape നമുക്ക് കളർ പേപ്പറിലാവുമ്പോൾ പ്ലെയിൻ ആയിട്ട് നമുക്ക് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഡിസൈൻ കൊടുക്കാം. ഞാൻ ഇപ്പോൾ A4-ൽ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഞാൻ കളർ പേപ്പറിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. എന്റെ കയ്യിൽ പേപ്പർ കട്ടർ ഉള്ളതുകൊണ്ട് കറക്റ്റ് ലൈനിൽ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. സിസർ വെച്ചിട്ടും നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചതെല്ലാം ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കേണ്ടതുണ്ട്. പശ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമുക്ക് കുറച്ച് ടൈം ഒന്ന് ഡ്രൈ ചെയ്യാൻ വെക്കാം. അപ്പോൾ പിന്നെ പെട്ടെന്ന് പോരില്ല. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ റോളാക്കി എടുക്കണമല്ലോ. നമ്മളിതൊരു റോളിലാണല്ലോ washitape ഉണ്ടാവുക. അപ്പോൾ ആ റോള് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചാർട്ട് എടുത്തിട്ട് അത് ഇതാ ഇതുപോലെ റൗണ്ടാക്കിയിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ആദ്യം പശ വെച്ചിട്ടാണ് ചെയ്തത്. പക്ഷേ അത് അങ്ങനെ നല്ലപോലെ ഒട്ടി നിൽക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിക്കുകയാണ് ചെയ്തത്. ഇനി ഇതിന്റെ മുകളിലാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ടേപ്പ് ചുറ്റി കൊടുക്കേണ്ടത്. ഇതുപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കണം. അപ്പോൾ അതിന്റെ ഫസ്റ്റ് എൻഡ് ആ റൗണ്ടിലൊന്ന് ടേപ്പ് വെച്ചിട്ട് ഒട്ടിച്ചിട്ട് പിന്നെ ഇതുപോലെ ഇങ്ങനെ ചുറ്റിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഇതിന്റെ ലാസ്റ്റ് എൻഡും നമ്മൾ ടാപ്പ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇങ്ങനെ എല്ലാം ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഒന്ന് ചെയ്തതിന്റെ വീഡിയോ മാത്രമേ ഇതിൽ കൊടുക്കുന്നുള്ളൂ. ഞാൻ ഇതുപോലെ 5 എണ്ണമാണ് ചെയ്തിട്ടുള്ളത്. ഈ 5 ഡിസൈനിലാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതിങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചു എന്നുള്ളൂ, കാണാനൊരു ഭംഗിക്കും വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഇതിന്റെ മുകളിൽ ഇങ്ങനെ washitape എഴുതിയിട്ട് അത് അതിന്റെ സൈഡിൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.